ഇരിങ്ങൽ സർഗാലയയിൽ അന്താരാഷ്ട്ര കലാകരകൗശല മേളയിൽ ആദ്യ ദിനത്തിൽ തന്നെ സഞ്ചാരികളുടെ ഒഴുക്ക്. മികച്ച സംഘാടനവും വൈവിധ്യമുള്ള കരകൗശല ഉൽപ്പന്നങ്ങളും സഞ്ചാരികളെ ആകർഷിക്കുകയാണ്. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ നാനൂറിൽ പരം കരകൗശല വിദഗ്ധരാണ് എത്തിയിരിക്കുന്നത്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് ഇരിങ്ങൽ സർഗാലയയിൽ തുടക്കം കുറിച്ചപ്പോൾ വിഭിന്ന സംസ്കാരങ്ങളുടെ കരവിരുത് സംഗമിക്കുകയാണ്. രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നും പതിനൊന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി നാനൂറിൽ പരം കരകൗശല വിദഗ്ധർ ഇനി സർഗാലയയിൽ പ്രദർശനത്തിലുണ്ടാവും. രണ്ട് ലക്ഷത്തിൽ പരം സഞ്ചാരികളെ സംഘാടകർ പ്രതീക്ഷിക്കുന്ന മേളയ്ക്ക് ആദ്യ ദിനം തന്നെ സഞ്ചാരികളുടെ ഒഴുക്കാണ്. നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസിന്റെ ലോകത്തെ മികച്ച നൂറ് സുസ്ഥിര വികസന സ്റ്റോറികളിൽ ഇടം നേടിയ അന്താരാഷ്ട്ര നേട്ടത്തിന്റെ ആഘോഷം കൂടിയാണ് ഇത്തവണ മേള. മേള കാനത്തിൽ ജമീല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കരകൗശല സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് മേളയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് സംഘങ്ങളുണ്ട് പല സംസ്ഥാനങ്ങളിലും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സ്ഥിതി കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അഭിമാനം തന്നെയാണ് ക്രാഫ്റ്റ് വില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ ചിലപ്പോഴെല്ലാം തന്നെ ഓർക്കാറുണ്ട്, ഒരു പാറമടയായിരുന്ന ഇത്, ആ പാറ പൊട്ടിച്ചുകൊണ്ട് അവിടെ ഒരു കുളമായി ബാക്കിയുള്ള സ്ഥലം ഏറ്റവും പ്രകൃതി രമണീയമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് യു എൽ സി സി ഏറ്റവും നല്ല രീതിയിലേക്കാണ് ഈ ക്രാഫ്റ്റ് വില്ലയെ തിരഞ്ഞെടുത്തത്. ആ രീതിയിലേക്കുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരകൗശലങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്ക് ജോലി കൊടുത്തുകൊണ്ട് അവർ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് എല്ലാ ഭാഗങ്ങളിലും വിദ്യാർത്ഥികളെ അടക്കം ക്ഷണിച്ചുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടത്തുന്നത്.
കരകൗശലമേളയുടെ പതിനൊന്നാമത് എഡിഷനാണ് തുടക്കം കുറിച്ചത്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മികച്ച സംഭാവന നൽകാൻ ഈ മേളയ്ക്ക് കഴിയും. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ രണ്ട് ലക്ഷത്തിൽ പരം സഞ്ചാരികളെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ കലാപരിപാടികളും ജനുവരി എട്ട് വരെ നീണ്ടുനിൽക്കുന്ന മേളയുടെ ഭാഗമായുണ്ടാവും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.